ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എയർ ഫ്രയറിനെ കുറിച്ചിട്ടുള്ള കുറച്ച് ടിപ്സുകളും കാര്യങ്ങളും പിന്നെ പെട്ടെന്ന് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ കുറച്ച് റെസിപ്പീസും ഒക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. ഒട്ടും തന്നെ സമയം കളയേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നത്തെ എൻ്റെ ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത് പാത്രമോ വെള്ളമോ അല്ലെങ്കിൽ കുക്കറോ ഒന്നുമില്ലാതെ മുട്ട എങ്ങനെയാണ് പുഴുങ്ങിയെടുക്കാം എന്നുള്ളതാണ് ഇന്ന് ആദ്യം കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എയർ ഫ്രയർ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എയർ ഫ്രയറിലേക്ക് 2 മുട്ടയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്ത് എയർ ഫ്രയറിലേക്കാണ് വെച്ച് കൊടുക്കുന്നത്. 200 ഡിഗ്രിയിൽ നമ്മൾ പ്രീ ഹീറ്റ് ചെയ്ത് വെക്കണം. ഒരു 5 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള എയർ ഫ്രയറിലേക്കാണ് ഇത് വെച്ച് കൊടുക്കേണ്ടത്. അതിനുശേഷം മുട്ട ബോയിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്യേണ്ട ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 160 ആണ്. ചിലർക്കൊക്കെ മുട്ടയുടെ ഉള്ളിലെ ഉണ്ണി യോക്ക് അത് സോഫ്റ്റ് ആയിട്ടിരിക്കുന്നതായിരിക്കാം ഇഷ്ടം, ചിലർക്ക് ഹാർഡായിട്ടിരിക്കുന്നതായിരിക്കാം ഇഷ്ടം. അപ്പോൾ അത് നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് ടൈം സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ 160 ഡിഗ്രിയിൽ സെറ്റ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ടൈം ഒരു 15 മിനിറ്റ്സൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ തുറന്നു വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനുള്ളിൽ ഉണ്ണി എന്ന് പറയുമ്പോൾ കുറച്ച് ഹാർഡായിട്ടുണ്ടാവും കേട്ടോ. ഹാർഡായിട്ടുള്ള യോക്കാണ് നമുക്ക് കിട്ടുക. അതേസമയം അതിൻ്റെ പകുതി ടൈം മതി സോഫ്റ്റായിട്ടുള്ള ഒഴുകുന്ന ടൈപ്പൊക്കെ യോക്കായിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ഞാനിതിപ്പോൾ ഒരു 15 മിനിറ്റാണ് ഇത് ബോയിൽ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞ് ഞാനിത് എടുത്തിട്ടുണ്ട് കേട്ടോ പുറത്തേക്ക്. ഇനി ഇത് തണുത്ത വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വയ്ക്കുക. അപ്പോൾ അതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറി കിട്ടും. അതിന് ശേഷം നമുക്കിതിൻ്റെ തോടൊന്ന് പൊളിച്ച് കാണിച്ചു തരാം. ഇതിപ്പോൾ അതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് പൊളിച്ച് നോക്കാം. 15 മിനിറ്റാണ് ഞാനിത് ബോയിൽ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ യോക്ക് എന്ന് പറയുമ്പോൾ ഹാർഡായിട്ടുണ്ടാവണം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് മുട്ട ബോയിൽ ചെയ്തെടുത്തു. വെള്ളത്തിൻ്റെയോ വേറൊരു പാത്രത്തിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇതിൽ വെച്ച് കൊടുത്താൽ മതിയാകും. കണ്ടോ, പൊളിച്ചെടുക്കാനും വളരെ ഈസിയാണ്. അതിലൊന്നും ഒട്ടിപ്പിടിക്കാതെ തന്നെ നമുക്കത് പൊളിച്ചെടുക്കാനും പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എയർ ഫ്രയർ ഉണ്ടായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ വമ്പൻ നഷ്ടം തന്നെയാണ്. സാരമില്ല, നിങ്ങൾക്കിത് ഇനിയും ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ. വളരെ ഈസി അല്ലേ ഇത് ചെയ്തെടുക്കാനായിട്ട്. ഇനി അടുത്തതായിട്ട് പറയുന്നത് എണ്ണയൊട്ടും ഉപയോഗിക്കാതെ തന്നെ ബ്രെഡും മുട്ടയും ഉണ്ടെങ്കിൽ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഈസി 4 മണി പലഹാരം അല്ലെങ്കിൽ ഇഫ്താർ സ്നാക്ക്.
ആദ്യം തന്നെ അതിൻ്റെ ഫില്ലിങ്ങിനായിട്ട് മുട്ടയൊന്നും ചേർക്കാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി മയണൈസ് റെഡിയാക്കാം. അതിനുവേണ്ടി അര കപ്പ് പാല് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് മൊത്തത്തിൽ 1 കപ്പ് ഓയിലാണ് വേണ്ടത്. പക്ഷെ ഞാൻ ഈ ഒരു സമയത്ത് 1/3, മൂന്നിലൊരു ഭാഗം ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 3 തവണയായിട്ടാണ് ഇത് അടിച്ച് നല്ല തിക്ക് മയണൈസായിട്ട് എടുക്കുന്നത്. അപ്പോൾ ആദ്യം 1/3 കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് പെപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും പഞ്ചസാരയും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ബ്ലെൻഡ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് ഒരല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ 1/3 കപ്പ് ഓയിൽ ഒഴിക്കുന്നുണ്ട്. ഒരു 1 ടീസ്പൂൺ കണക്കിന് വിനാഗിരി കൂടി ചേർത്തിട്ട് ഒന്നുകൂടി അടിച്ചെടുക്കാം. അടിച്ചെടുക്കുമ്പോൾ അല്പം കൂടി തിക്കായിട്ടുണ്ടാവും. ഈ ഒരു സമയത്ത് അടുത്ത, അതായത് ലാസ്റ്റ് 1/3 കപ്പ് ഓയിൽ കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്താൽ നമ്മുടെ ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള മയണൈസ് റെഡി ആയിട്ടോ. ഇനി അടുത്ത ഫില്ലിംഗ് എന്ന് പറയുന്നത് ഒരു ഗ്രീൻ ചട്നിയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു അര കപ്പ് തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ പുതിനയില, ഒരു കഷ്ണം ഇഞ്ചി, പച്ചമുളക്, പിന്നെ ഒരുപാട് മല്ലിയില. പിന്നെ അതിലേക്ക് ലെമൺ ജ്യൂസ് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ 2 ഫില്ലിങ്ങും റെഡി ആയിട്ടുണ്ട്. ഇനി വേണ്ടത് ബ്രെഡ് സ്ലൈസസ് ആണ് കേട്ടോ. അതൊന്ന് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, ഒന്ന് തിന്നാക്കിയെടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുട്ടയുടെ സ്ലൈസസ് ആദ്യം വെച്ച് കൊടുക്കുക. ഒരു സ്ലൈസ് വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിൽ ഗ്രീൻ ചട്നി, പിന്നെ നമ്മൾ റെഡിയാക്കിയെടുത്ത ആ ഒരു ഹോം മെയ്ഡ് മയണൈസ്, അതിന് പുറത്തായിട്ട് കുറച്ച് ചിക്കൻ ഷ്രെഡ് ചെയ്തത്, ഫ്രൈ ചെയ്തതാണ് കേട്ടോ, അതുകൂടി വെച്ച് കൊടുത്ത് അടുത്തൊരു ബ്രെഡ് സ്ലൈസ് കൂടി വെച്ച് അതിനൊരു ഷേപ്പാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. ഒരു റൗണ്ട് ഷേപ്പിൽ ഞാനത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യണം വേണ്ട. അപ്പോൾ ആദ്യം തന്നെ അതിന് വേണ്ടിയിട്ട് മുട്ടയിൽ മുക്കുക. അതിന് ശേഷം ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് ദാ എയർ ഫ്രയറിലേക്ക് വെക്കുന്ന ട്രേ ആണ് കേട്ടോ. ഇത് നമുക്ക് ഓൺലൈനൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ്. ആ ട്രേയിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. ഞാനിവിടെ രണ്ടെണ്ണമാണ് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ബാക്കി രണ്ടെണ്ണം സാധാ ബ്രെഡ് തന്നെ ആ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്, കോട്ട് ചെയ്തിട്ടില്ല. ഇനി എയർ ഫ്രയറിൽ 180 ഡിഗ്രിയിൽ 5 മിനിറ്റ് മാത്രം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈസി ആയിട്ട് നോ ഓയിൽ ബ്രെഡ് തുറക്കലപ്പം. തുറക്കലപ്പം നമുക്കറിയാം ഷീറ്റൊക്കെ ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഇത് വളരെ ഈസി ആയിട്ട് അതും എണ്ണയിലൊന്നും പൊരിച്ചെടുക്കാതെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യണം. ഉള്ളിലത്തെ ഫില്ലിങ്ങൊക്കെ ഭയങ്കര ടേസ്റ്റിയാണ്.
അടുത്തതായിട്ട് കാണിക്കുന്ന ടിപ്പ് ഉരുളക്കിഴങ്ങ് എങ്ങനെയാണ് എയർ ഫ്രയറിൽ ബോയിൽ ചെയ്തെടുക്കുന്നത് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ടെമ്പറേച്ചർ നേരത്തെ പറഞ്ഞതുപോലെ സെറ്റ് ചെയ്യുക. 200 ഡിഗ്രിയിൽ ഒരു 5 മിനിറ്റ്സ് പ്രീ ഹീറ്റ് ചെയ്ത് വയ്ക്കുക. അതിനുശേഷം ബാസ്ക്കറ്റ് എടുത്തിട്ട് അതിലേക്ക് ഇത് വെച്ച് കൊടുക്കാം.
ഇനി ഇത് 170 ഡിഗ്രിയിലാണ് നമുക്ക് സെറ്റ് ചെയ്യേണ്ടത്. ഒരു 15 മിനിറ്റ് എയർ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പൊട്ടാറ്റോ നന്നായിട്ട് തന്നെ അത് വെന്ത് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് 15 മിനിറ്റ് കഴിഞ്ഞിട്ട് എടുക്കാം. അപ്പോൾ ഇതാ 15 മിനിറ്റിന് ശേഷം ഞാൻ എന്താ എയർ ഫ്രയറിൽ നിന്ന് പുറത്തേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടുണ്ട്. ഇനി നമുക്ക് ആ ചൂടോടുകൂടി തന്നെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഒരു തടിത്തവിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. തടിത്തവി വെച്ചിട്ട് നമുക്കിതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ചൂടോടുകൂടി തന്നെ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ അത് ഉടഞ്ഞു കിട്ടുന്നതാണ് കേട്ടോ. നന്നായിട്ട് ഉടച്ചെടുത്തതിന് ശേഷം നമുക്കതിൻ്റെ ആ തോല് വേർതിരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ആവിയിൽ വേവിച്ചെടുക്കുന്നതിന് മുമ്പ് കിഴങ്ങ് നന്നായിട്ട് തന്നെ കഴുകിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അടുത്ത പൊട്ടറ്റോയും ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ആദ്യം തന്നെ അതിൻ്റെ ആ ഒരു തോലൊക്കെ പൊളിച്ച് കളയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് അത് ഉടച്ചെടുക്കാനായിട്ട് ഈസിയാണെന്ന് തോന്നുന്നു. നല്ല ചൂടുണ്ട്. ആ ചൂടോട് കൂടി തന്നെ നമുക്ക് ആ തോല് കളഞ്ഞെടുക്കാം. അതിൻ്റെ തോല് കംപ്ലീറ്റ് ആയിട്ട് പൊളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ആ ചൂടോടുകൂടി തന്നെ ഉടച്ചെടുക്കാം. കണ്ടില്ലേ, വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉടച്ചെടുത്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇതിപ്പോൾ നമുക്ക് സ്നാക്സുകളോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെ പെട്ടെന്ന് നമുക്ക് പൊട്ടാറ്റോ പുഴുങ്ങിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ അതിലേക്ക് ഉപ്പ് ചേർത്ത് നമുക്ക് വേണ്ടത് എന്താണോ അതിനനുസരിച്ചിട്ട് റെഡിയാക്കി എടുത്താൽ മതി. അപ്പോൾ സ്മാഷറിൻ്റെ ആവശ്യമില്ല. അതുപോലെ പൊട്ടാറ്റോ വേവിച്ചെടുക്കാനായിട്ട് വെള്ളം വേണ്ട, കുക്കർ വേണ്ട, പാത്രങ്ങളൊന്നും വേണ്ട. ഇതിനൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ, വളരെ ഈസി അല്ലേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്ത് വിട്ടാൽ ഞാൻ ഫ്യൂച്ചറിൽ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you for watching.